കൽബിന് ഏറ്റവും കഠോരമായ വിഷയം ഏത് എന്ന് സഹ്ൽ ബിൻ അബ്ദുള്ള റഹ്മത്തുള്ളാഹി അലിയോട് ആളുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇഖ്ലാസിൻ്റെ വിഷയമാണ്, നിയ്യത്തിൻ്റെ വിഷയമാണ്. ഇഖ്ലാസ് അത് അള്ളാഹ്ക്ക് വേണ്ടി ഒരു അമലാക്കുക എന്നുള്ളത് ആണ് ഏറ്റവും കഠോരമായ കഠിനമായ വിഷയം മനസ്സിന്. കാരണം നമ്മൾ എങ്ങനെ അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞ് അമലെടുക്കാൻ ഒരുമ്പെട്ടാലും കൽബ് പെട്ടെന്ന് മാറും, പെട്ടെന്ന് അതിൽ മാറ്റം വരുന്ന അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിൽ പിടിച്ചു കെട്ടുക, അള്ളാഹുവിലേക്ക് മാത്രം തിരിക്കുക എന്നുള്ള വിഷയം ഏറെ ശ്രമകരാണ്. അതാണ് സുഫിയാൻ സൗരിയെ ഉദ്ധരിച്ച് നമ്മൾ കേട്ടത്. ഞാൻ എൻ്റെ കൽ കൽബിനെ ചികിത്സിക്കാൻ, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കാൻ, ഇഖ്ലാസ് നന്നാക്കാൻ, നിയ്യത്ത് ശരിയാക്കാൻ പരിശ്രമിച്ചതുപോലെയുള്ളൊരു പരിശ്രമം ഞാൻ നടത്തിയിട്ടില്ല എന്ന ആശയത്തിൽ വലിയ ശ്രമകരാണ്. കൽബിനെ ശരിപ്പെടുത്തുക, നേരെയാക്കുക, അള്ളാഹുവിലേക്ക് മാത്രമാക്കുക എന്നുള്ള വിഷയം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വിചാരണ നടത്തേണ്ട ഒരു വിഷയമാണ് നമ്മുടെ നിയ്യത്തിൻ്റെ വിഷയം, നമ്മുടെ ഇഖ്ലാസിൻ്റെ വിഷയം, നമ്മുടെ മഖ്സദ് ലക്ഷ്യത്തിൻ്റെ വിഷയം. അത് തെറ്റാൻ എളുപ്പമാണ്, നേരെ പിടിച്ചു നിർത്താൻ ശ്രമകരാണ്. പക്ഷെ നേരെ പിടിച്ചു നിർത്തിയാൽ അത് നമ്മളുടെ ഇഹവും പരവും ധന്യമാക്കാൻ ഏറ്റവും കരണീയമായ കർമ്മമാണ്.